Oh yes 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 yes, ചാട്ടം കണ്ടില്ലേ? യെസ്, ഒരെണ്ണം പുറത്തേക്ക് ചാടിപ്പോയി. ആദ്യം ഇതൊക്കെ സെറ്റാണ്. ഇവിടെ ഇതിനകത്ത് ഇരിക്കാൻ പറ്റുന്നില്ല, കണ്ടില്ലേ? ചീഞ്ഞ് നാറിയിട്ട്. ഇന്നലെ 5 എണ്ണം. ഓക്കെ,
ഇറക്കേണ്ട മച്ചാനെ.
ഇറക്കിക്കോ. ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണേ ഉള്ളൂ. രണ്ടെണ്ണം, രണ്ടെണ്ണല്ലേ, അതിൽ കൂടുതലുണ്ട്. എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ FISH HUNTER-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ മച്ചാനെ, നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇത് കണ്ടില്ലേ, ഒരു റിങ്ങൊക്കെ വളച്ചെടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്നല്ലേ, അപ്പോൾ നമ്മൾ ഞണ്ടിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഞണ്ടാറ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്, ഞണ്ടിന്റെ ട്രാപ്പ്. ഓക്കെ, ഒരു 10ഓളം ട്രാപ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വർക്ക്ഷോപ്പിൽ നിന്ന് റിങ് അടിച്ച് മേടിച്ചേക്കാം കേട്ടോ. കമ്പി, അതായത് ഒരു 10-ന്റെ കമ്പി നമ്മൾ റിങ് അടിച്ച് വെൽഡ് ചെയ്യിപ്പിച്ച് പെയിൻ്റൊക്കെ അടിച്ച് ആ വർക്ക്ഷോപ്പിൽ നിന്ന് തന്നെ മേടിച്ചതാണ്. ഓക്കെ, അപ്പോൾ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വല തുന്നാൻ വേണ്ടി കൊണ്ടു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഇന്ന് തന്നെ കൊണ്ടുപോയി വല തുന്നിക്കണം. അതുപോലെ തന്നെ അതിനുള്ള വല മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞണ്ടാറിൽ സെറ്റ് ചെയ്യാനുള്ള, അതായത് ഞണ്ടിന്റെ ട്രാപ്പ് ഉണ്ടാക്കാൻ വേണ്ടി സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള വലയുണ്ട, നല്ല കട്ടിയുള്ള വലയാണ്, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇതൊക്കെ കൊണ്ട് വല തുന്നണത് ഞാനല്ല കേട്ടോ, നമ്മുടെ ചേട്ടനുണ്ട്, വലപ്പണി ചെയ്യണ പുള്ളിയാണ്. അപ്പോൾ പുള്ളിയുടെ അടുത്ത് നമുക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പോവുകയാണ്. ഈ റിങ് ഒരു 10 റിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പുള്ളിക്ക് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി കറക്റ്റായിട്ട് വല കട്ട് ചെയ്ത് കെട്ടിത്തരും. അപ്പോൾ അതിന് ശേഷം നമുക്ക് നേരെ കൊണ്ടുപോയി പുഴയിൽ താത്തി വെക്കാം. ഇപ്പോൾ അത്യാവശ്യം ഞണ്ട് കിട്ടുന്ന ഒരു സീസണാണ്. ഓക്കെ, അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ നേരെ നമുക്ക് ഈ എന്താ പറയുക, കമ്പി സാധനങ്ങളൊക്കെ ആയിട്ട് നേരെ ചേട്ടന്റെ വീട്ടിലോട്ട് പോവാം. എന്നിട്ട് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് വല തുന്നണതൊക്കെ, സെറ്റ് ചെയ്യണതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ഈ കമ്പി അടിച്ചിട്ട് നമുക്ക് ഏകദേശം റേറ്റ് വന്നേക്കണമെന്ന് പറയുമ്പോൾ ഒരു അപ്പോൾ മച്ചാൻ പറയാം, നമ്മളെ വലക്കലോട്ട് വന്നേക്കാം, നമ്മുടെ ചീന വലയിലോട്ട് വന്നേക്കാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടു കൊടുത്ത റിങ്, അതായത് നമ്മൾ ഞണ്ടാറുണ്ടാക്കാൻ കൊണ്ടു കൊടുത്ത റിങ് ഉണ്ടല്ലോ, അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അത് കാണിച്ചു തരാം. ഇതേ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടോ, 10 എണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സെറ്റ് ചെയ്യണ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ, കാരണം ചേട്ടൻ വിളിച്ചപ്പോൾ എനിക്ക് പോകാൻ വേണ്ടി പറ്റിയില്ല, നമ്മൾ വേറെ പരിപാടിയിലായിരുന്നു. അപ്പോൾ ഏതായാലും വലയുടെ പണി കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് വലയുടെ കുറച്ച് പരിപാടിയും കൂടിയുണ്ട്. അതായത് ഈ വെള്ളത്തിലോട്ട് ഇറക്കി വെക്കാനുള്ള കയറും കൂടി ഒന്ന് സെറ്റ് ചെയ്യണം. അതായത് കുപ്പിയിൽ കെട്ടിയിട്ട് താത്തണമല്ലോ നമുക്ക് പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നല്ല കൂരി എന്തെങ്കിലുമൊക്കെ ഇരയായിട്ട് വെട്ടിയിട്ടിട്ട് നേരെ താഴ്ത്താം. ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെയാണ് താഴ്ത്തണത്. ഈ കണ്ടില്ലേ, നമ്മുടെ വലയുടെ ഈ ചുറ്റുവട്ടങ്ങളും ഒക്കെ ആയിട്ടാണ് താത്തണത്. കുറച്ച് ദൂരങ്ങളിലൊന്നും പോകില്ല. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് വല ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം ഞണ്ടിന്റെ പണിയും കൂടി നമുക്ക് നടക്കും. അപ്പോൾ വല ഞാനൊന്ന് ശരിക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒരു 10 എണ്ണം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. 1 2 3 4 5 6 7 8 9 10. കണ്ടോ, ഇതാണ് സാധനം.
നമ്മളെ ഞണ്ടിൻ്റെ വല കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഒരളവിലൊക്കെ വെട്ടി തുന്നണം. ഈ തുന്നണത് നല്ലൊരു പണിയാണ്. കൃത്യമായിട്ട് അറിയണ ആൾക്കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണമായിരിക്കും നല്ലത്. അപ്പോൾ അതാണ് നമ്മൾ തന്നെ ചെയ്യാണ്ടിരുന്നത്. ഓക്കെ, റിങ് നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്ന് അടിച്ച് വളച്ച് എടുത്താണ് കേട്ടോ. ഏകദേശം ഒരു 220 രൂപ വന്നിട്ടുണ്ട് ഒരു റിങ് വളച്ചപ്പോൾ. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കിയുള്ള, അതായത് ഇതിന് ചുറ്റും കയറ് കെട്ടണം, വെള്ളത്തിലോട്ട് താത്താനുള്ള കയറ് കെട്ടണം. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വെള്ളത്തിലോട്ട് ഇറങ്ങാം. അപ്പം ഞണ്ട് പിടിക്കാനുള്ള പരിപാടി തുടങ്ങാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ വല താഴ്ത്തുന്നുണ്ട്. അപ്പോൾ വല ഇതവിടെ കുറച്ച് കീറിയിട്ടുണ്ട്, അത് അവർ തുന്നണുണ്ട്. തുന്നിയിട്ട് നേരെ വല വലിച്ചിടണം, വല താഴ്ത്തണം. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നല്ല തിരുത കിട്ടിയിട്ടുണ്ടായി, നിങ്ങൾ ആ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നും നോക്കണ്ട, തിരുതയുടെ സമയം ആവണേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ അടുത്ത പ്രോസസ്സിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ വേണ്ട ഇതുപോലെ വട്ടത്തിൽ കെട്ടാനുള്ള പരിപാടി വേണ്ട ഞണ്ടാറിനുള്ള. അതായത് ഈ സാധനം കറക്റ്റായിട്ട് സ്ട്രൈറ്റായിട്ട്, അതായത് ഈ വട്ടം പോലെ തന്നെ മേളിലോട്ട് പൊന്തി വരണം. അതിന് വേണ്ടിയിട്ടാണ് ഈ കെട്ടണത്. ആനുമാർക്ക്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, നമുക്ക് ഇത്തിരി കുപ്പിമ ചുറ്റി അങ്ങോട്ട് വെക്കാലോ. അപ്പോൾ നമ്മൾ ഒരെണ്ണം ഏകദേശം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അറ്റത്തിന് ഒരു കുപ്പിയും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തീറ്റ കെട്ടാനുള്ള പിന്നെ ഈ സെയിം പരിപാടി തന്നെ എല്ലാ വലയിലും കെട്ടി കെട്ടി ഓരോന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. വല വലിക്കണ്ട, ഞാൻ പോയി നോക്കിയിട്ടെ.
കയറ്റി കിടട്ടെ.
ആ ടൈറ്റ് അടിക്കും. ഞണ്ടിൻ്റെ പരിപാടി ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. വലയിൽ വല്ലവരും ഉണ്ടോ? തെള്ളി പോന്നോ? അപ്പോൾ ഉദ്ഘാടനം ചെയ്യാം. ഒരു കൂട്ടം പ്രായൽ കയറാൻ ചാൻസ് ഉണ്ട്. അതെ, ഒറ്റക്ക് പൊക്കണ്ട, അവിടെ വന്നിട്ട് പൊക്കിയാ ധൃതിയൊന്നുമില്ല.
ആ എന്നിട്ട് നോക്കിയാൽ മതി. പൊക്കണമെങ്കിൽ അത് ഇപ്പുറത്തുനിന്ന് പൊക്കും. അപ്പൊ ഇത് കിട്ടും.
ഇട്ടോ ഇട്ടോ പോട്ടെ, പോട്ടെ പോട്ടെ പോട്ടെ. ഇനി നോക്കിയിട്ട് ബോക്സിലിട്, ബോക്സിൽ ഇട്ടിട്ടേ
വെള്ളം കൊണ്ടുവന്നില്ല.
വെള്ളമുണ്ടോ?
അപ്പോൾ ഫസ്റ്റ് വലയിൽ നമുക്ക് തെള്ളിയാണ് കേട്ടോ. അടുത്തത് നമുക്ക് ചിലപ്പോൾ നല്ല മീനുകൾ കയറാൻ ചാൻസ് ഉണ്ട്. ഞണ്ട് വല റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ തീറ്റയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് കാളാഞ്ചിയെ കൂട്ടിന്ന് ചത്തത് ഒഴുകി കിടക്കണ്ട കേട്ടോ. നമ്മളിന്ന് കാളാഞ്ചിനെ ഇട്ടിട്ടാണ് ഞണ്ട് പിടിക്കാൻ വേണ്ടി പോണത്.
മുറിച്ചേക്കട്ടെ, എന്നിട്ട് എടുക്കാം.
ആ, ഇതിൻ്റെ അറ്റത്ത് കുപ്പി കെട്ടിക്കഴിഞ്ഞാൽ പൊന്തി പൊന്തി കിടന്നോളും. കുപ്പി ഇടുന്നോ? നല്ല നല്ല ഒരു അര കിലോ റേഞ്ചിലെ കാളാഞ്ചി കേട്ടോ. ഇതൊക്കെ ആ കൂട്ടിൽ നിന്ന് അല്ലേ, നമ്മളെ കഴിഞ്ഞ ദിവസം പിടിച്ച ആ കൂട്ടിൽ നിന്ന് ചത്തുപോയേക്കാണ്. നമുക്കെന്തായാലും തീറ്റക്ക് വേറെ മേടിക്കണ്ടല്ലോ. ഇതിനൊന്ന് ആ വലേൻ്റെ നടുക്ക് തന്നെ അല്ലേ നമ്മളിപ്പോൾ ഈ കാണുന്ന കൂട്ട് ആ വലയുടെ ഹൈറ്റിൽ കെട്ടണം കേട്ടോ. രണ്ട് വല ഇടാൻ വേണ്ടി പോകണ്ട, ഇതൊക്കെ സെറ്റാണ്. ഇവിടെ ഇതിനകത്ത് ഇരിക്കാൻ പറ്റണില്ല, കണ്ടില്ലേ ചീഞ്ഞ് നാറിയിട്ട്.
അതിലവിട്ടിട്ടൊന്നുമില്ല.
മഡ് കിട്ടുമോ?
ഏ
നല്ല മഡ് കിട്ടും. ഒരു കിലോ 1.5 200-ൻ്റെയൊക്കെ. ഓ നോക്കാം, ഞണ്ടെന്തായാലും കിട്ടും, ചെറുതായാലും വലുതായാലും കിട്ടും.
ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ ഇങ്ങനെ
ആകെ വലിയ മഡ് കിട്ടുമൊന്നും ഇല്ല. എന്തായാലും ഒരു 1/4 കിലോത്തിന് രണ്ടായാലും കിട്ടും.
ഇങ്ങനെ എടുക്കാ.
ഇഷ്ടംപോലെ നമുക്ക് അത്യാവശ്യം നമ്മുടെ വലയിൽ കയറി കിട്ടണ കേട്ടോ. നമ്മുടെ വലയുടെ സൈഡിൽ തന്നെയാണ് കേട്ടോ കിട്ടണേ. അപ്പോൾ ഫസ്റ്റ്
ഹൈ, ഇങ്ങനെ തിരിച്ചിരിക്കുന്നു.
ഇവിടെ ഇവിടെ
ഇപ്പൊ മച്ചാനെ നമ്മ ഇറക്കേണ്ട മച്ചാനെ.
ഇറക്കിക്കോ. ഓക്കെ, പോണം. ആ കുപ്പി ഒന്ന് ചുറ്റിട്ടോ. ഇച്ചിരി മുളകിൻ്റെ ഒക്കെ കുറവുണ്ട്, എന്തായാലും കുഴപ്പമില്ല. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചോളൂ അവർ. ആ എന്താ തണവ് വെള്ളത്തിന്?
ആ എത്ര ദൂരം
അതൊന്നും ഞണ്ട് എവിടെ വെക്കണേ? ഞണ്ടിലുണ്ടറിയാം. ആ പോട്ടെ, ആ പോട്ടെ. അപ്പം അടുത്ത വാലും പോയിട്ടുണ്ട്.
ചുള്ളൊക്കെ ചാലുണ്ട്.
പോണ പോക്ക് കണ്ട എത്തില്ലേ? എത്തില്ലേ? ആ എന്നാ പോട്ടെ ഇനി. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ വന്ന് നോക്കാം, പൊക്കി പൊക്കി നോക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് വലയും വലിക്കാം അടിപൊളിയായിട്ട്. ഓ ചീഞ്ഞ വെള്ളം കോരിക്കളെ. എൻ്റെ പൊന്നെ. അവിടെ നമ്മളിട്ട ഞണ്ടിൻ്റെ ട്രാപ്പ് പൊക്കേണ്ട. ഓക്കെ, ആരും കയറിയിട്ടില്ല ഒരെണ്ണത്തിൽ, ആരുമില്ല. രണ്ടാൾ വേണം പൊക്കുമ്പോൾ. ചോടി പുറത്തുപോയി, ഷോ പുറത്തോട്ട് പോയി. ഷേ ചേടാ, ഒരെണ്ണം ചാടി പുറത്തോട്ട് പോയിട്ടാ. ഓ yes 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 yes, ചാട്ടം കണ്ടില്ലേ?
പുറത്തേറിപ്പോടാ.
യെസ്, ഒരെണ്ണം പുറത്തേക്ക് ചാടി പോയി. ആദ്യം തന്നെ പോയി ഫസ്റ്റ്.
ആ പൊന്തിയപ്പം തന്നെ പുറത്തേക്ക് പോയി.
ഓ ഓ ഓ, ദേ തിരുതച്ചാട്ടം കണ്ട.
അത് വേണം.
വേഗം പൊക്ക, ഇത് പൊക്കിത്താടന്നാ. ആ പിന്നെ ഇത് കൊണ്ട വിട്. അപ്പം ഇതേ മറ്റേത് വിട്ട് വലിച്ച് കിട്ടറില്ല, ഇറക്കത്തിന് കിട്ടണേ, വലിച്ചിട്ട് കിട്ടറില്ല വല. അല്ല, ഒരെണ്ണം നല്ല അടിപൊളി സാധനം.
അത് നല്ല സൈസ് ഇവിടെ ഉണ്ട്, കാണുന്നുണ്ട്.
വാടാ, മൂന്നെണ്ണം ഉണ്ട് ഏട്ടാ, നാലെണ്ണം ഉണ്ടായി, ഒരെണ്ണം പോയി പോയി. പായലുള്ള കാരണം കുറച്ച് സമാധാനം ഉണ്ട് കേട്ടാ. ഇന്നലെ കിട്ടി വിട്ടെന്നെ ഒരെണ്ണല്ലോ. ഓ അതിലും പുറത്താണ്. പാപ്പ അടിയിൽ നിന്ന് പൊക്കി കൊടുത്തു. ഓക്കെ, ആ പായലെടുത്താളേ. പക്ഷെ എൻ്റെ പൊന്നെ, ആ പായലെടുക്കണം, പായലെടുക്കണം. ഓക്കെ
ഇനിണ്ടാ?
പിടി. ഇല്ലില്ല, മൂന്നെണ്ണേ ഉള്ളൂ. പിടിക്കാം, ഇതിന് പിടി, ഇതിന് പിടി.
ഇതിനെ കൊണ്ടോ
കൊണ്ടോ കൊണ്ടോ, നെഞ്ചത്തോട് പിടിക്ക്, മേളിന്ന് പിടിക്ക്. ഓ
താത്തിക്കോ താത്തിക്കോ താത്തിക്കോ.
അവിടെ കിടക്ക്. ഒറ്റയ്ക്ക് പിടിച്ച് പൊക്കിയിട്ട് ആ ഒരെണ്ണം പുറത്ത് ചാടി പോയപ്പോൾ ഞാൻ തീർന്നു വെച്ചു.
ഞാൻ കൂട്ടുപോരുന്നറ
ആ കൂട്ടായിരുന്നു. അവന്മാർ ചാടി ചാടി കറക്റ്റായിട്ട് ഇങ്ങനെ വന്നല്ലേ. പിന്നെ ഒരെണ്ണം ഉണ്ട് നല്ല സൈസ് പട്ട് വലുതാ ഒരെണ്ണം ചാടിപ്പോയത് പുറത്തോട്ട്. കണ്ടാ കണ്ടാ, ഇത് ഇന്നലെ തൊട്ടല്ലേ ഒരു മൂന്നിലോടിക്കുള്ള സാധനം. ഓ പൊളി സാധനം കേട്ടാ. ഈ സൈസ് തന്നെയാണ് ഒരെണ്ണം പോയത്. അപ്പം ഇന്നത്തെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നാലെണ്ണായിരുന്നു, ഇത് മൂന്നെണ്ണം കിട്ടി. ചേട്ടൻ ചാട്ടം കണ്ട, ഇവിടെ നിന്ന് അത്ര വലിയ ചാട്ടമൊന്നും ചാടൂല. How okay, അടുത്ത വലക്ക് നോക്കട്ടെ, ഇനി ചാടിക്കൊണ്ടിരിക്കും ഞാൻ.
ഇങ്ങനെ വെള്ളം മഞ്ഞപ്പോ
ആ ഈ വലിവ് തുടങ്ങിയപ്പോൾ കഴിഞ്ഞപ്പോഴാണ് മീൻ മര്യാദക്ക് കിട്ടി തുടങ്ങിയത്. പക്ഷെ അതല്ല, ഇന്നലെ അത്രയും മീൻ ചാടിയിട്ടുണ്ട്, ഇന്ന് ചാടിയില്ല. പക്ഷെ മീനുണ്ട്, മീനില്ലാണ്ടൊന്നുമില്ല.
ഓ ഫസ്റ്റ് അടിപൊളി. ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണേ ഉള്ളൂ. രണ്ടെണ്ണം, രണ്ടെണ്ണല്ലേ, അതിൽ കൂടുതലുണ്ട്. ഓ രണ്ടെണ്ണം നല്ല സൈസ് സാധനം. രണ്ടെണ്ണേ ഉള്ളൂ, രണ്ടെണ്ണേ ഉള്ളൂ. കോരണാളെ എവിടെയെങ്കിലൊക്കെ കയറി പോയി. അപ്പോ പോയി വല വിട്ട് പോയി.
അവരെ അറക്കേനെ പിടിക്കും. ഒന്നുമില്ലല്ലോ.
അപ്പോൾ ഇത് പൊക്കി, ഇത് പൊക്കി. അടിയിൽ നിന്ന് വല പിടിക്കും, അടിയിൽ നിന്ന് വല പിടിക്കും, അടിയിൽ നിന്ന് വല പിടിക്കും. ഞാൻ കോഴിക്കോളാം. അവിടെ കീറുള്ള സ്ഥലമാണ്. പൊക്ക് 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 പൊക്ക്. എന്നാ ഞാൻ അതിൻ്റെ അരുവ തന്നെ ഒരു കീറലുണ്ട്.
പറ്റ് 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 പിടിക്കില്ലേ?
ഒരു കൂട്ടയും കൂടി കുറഞ്ഞ.
അത്
ആ മുടി പിടി, പിടിച്ചോ, എടുത്താ പിടിച്ചോ.
ഓക്കെ. ഓ ആടാ, ആ അത് നല്ലതാ.
ഒന്നും താത്തിയ
ആ മൂട് വിട്ടോ
മൂട് പിടിക്ക് ലെവലാണേനുണ്ടെന്ന് കോരി കഴിഞ്ഞാ സമാധാനിക്ക്. ഓ വേണ്ട, അത് ഒരു ചുരുട്ടി പിടിക്കാനുള്ളൊരു നീട്ടില്ല ഈ വലക്ക്.
കേട്ടോ കേട്ടോ.
താത്തല്ലേട്ടാ പായലോട്.
പാവലല്ലേ?
5 കിലോ 5 കിലോ പറഞ്ഞിട്ട് 2 കിലോ 3 കിലോ അല്ല എന്നുള്ളൂ. വേറെട്ടാ ഒരു 4 കിലോ കൂടി താ. ആ രണ്ട് ഏകദേശം സെയിം വേണ്ട. അടിപൊളി സാധനം, പേട്ട സാധനം. ഓ താത്തിക്കോ, 1.5 കിലോ ഉണ്ടെന്ന് അത് 1.5 കിലോ മേലുണ്ട്. ആ യെസ് യെസ് യെസ്. ആ ചാടി മക്കളെ, ചാടി, അടുത്തത് ചാടി. തീർത്ത മോനെ. ആ ഇത് പിടിക്ക്, വേഗട്ടെ വേഗട്ടെ. മീന് മീൻ പറഞ്ഞുള്ളൂ.
അതെന്റെ ആഗ്രഹം. വേണ്ട.
ഇത്
കോരിക്ക് ഓക്കെ, അടി പോയില്ലത്.
ആർക്ക്
പൊക്ക് പൊക്ക്. ആ കൊടുക്ക് കൊടുക്ക്.
പറഞ്ഞല്ലേ.
പറഞ്ഞുള്ളൂ. അല്ല പറഞ്ഞേ കോര പാപ്പാന്ന് എനിക്ക് സാധനം. പുള്ളി ഇവിടെ വന്നിട്ട് കോരിയിട്ട് പോണ പറഞ്ഞേ. ഈ വല വലിക്കുമ്പോഴുള്ള
മൂടെ.
എന്നാ കൊണ്ട. അപ്പോൾ അടുത്തത് കേട്ടാ, ഇപ്രാവശ്യം ഒരെണ്ണം വീണുള്ളൂ. മീൻ പനണ സമയം ഞാൻ പറഞ്ഞു അടിവശം വരിക വേണ്ടത് ചാടണില്ലെങ്കിലും. അപ്പം ഇന്നലെ 5 എണ്ണം ഓക്കെ ചെയ്തതാണ്. ഇപ്പോൾ കിട്ടിയതിൻ്റെ ഒരു ലെവലാട്ടാ. പൊളിയല്ലേ?
എന്തായി? അതേ.
ഇന്ന് നമുക്ക് കിട്ടിയ മീൻ കുറച്ച് വറ്റയുണ്ട് കേട്ടാ. 16 വറ്റാന്ന് പറഞ്ഞിട്ട് കോരിയതാ, ആ വറ്റ മാത്രമേ ഉള്ളൂ. പിന്നെ തീരത് കണ്ട ഇന്നത്തെ ഹൈലൈറ്റ്, ഇന്നലത്തതും ഇന്നത്തതും തീരത് തന്നെയാണ്. അപ്പം ഇന്നത്തെ വല വലി നിർത്തിയാണ്, നല്ല വലിവായിട്ടാ. ഓക്കെ, ഇത് കണ്ട തെറ്റ് അടിപൊളി. ഓക്കെ, അപ്പം നമ്മൾ ഞണ്ടാറിട്ടിട്ട് വലിയ കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വലിവായപ്പോൾ ഞണ്ടാറൊക്കെ പൊക്കി കരയിലിട്ടിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ദിവസം വരുമ്പോൾ, നാളെ വന്നു കഴിയുമ്പോൾ തട്ടാം. അപ്പോൾ എന്തായാലും ഞണ്ട് കിട്ടും, കിട്ടാണ്ടിരിക്കില്ല. ഇന്നത്തെ കുറച്ച് സമയം നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ളൂ, വല കെട്ടി ഒക്കെ റെഡിയാക്കി തരണോണ്ട്. അപ്പോൾ ഏതായാലും അടുത്ത ദിവസങ്ങളിൽ നല്ലൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബായ് മന്ദ. ഓക്കെ, കണ്ട കണ്ട സാധനം ചത്തിട്ടില്ല.